സുഭിക്ഷ കേരളം വീടുകളിൽ പച്ചക്കറി തൈകൾ വിതരണം ആരംഭിച്ചു.
പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാൽപ്പത്തിനാല് വാർഡുകളിൽ നിന്നായി അപേക്ഷ ലഭിച്ചിട്ടുള്ള മുഴുവൻ കർഷകർക്കും പച്ചക്കറി തൈ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ഇന്നിവിടെ ആരംഭിക്കുകയാണ്. കുറേ വർഷങ്ങളായിട്ട് നഗരസഭ ഇത്തരത്തിലുള്ള മാതൃകാപരമായിട്ടുള്ള പദ്ധതികൾ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കി വരികയാണ്.
പയ്യന്നൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി സുഭിക്ഷ കേരളം വീടുകളിൽ പച്ചക്കറി തൈകൾ വിതരണം ആരംഭിച്ചു.
കഴിഞ്ഞ വർഷം പച്ചക്കറി. ലക്ഷത്തി പതിനായിരം തൈകൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അത് നാൽപ്പത്തിനാല് വാർഡുകളിലും അയ്യായിരത്തി ഇരുന്നൂറോളം കർഷകരിലേക്ക്.
വെള്ളൂർ ബ്ലോക്ക് ലെവൽ പച്ചക്കറി നഴ്സറിയിൽ വെച്ച് വാർഡ് കൗൺസിലർ ടി ദാക്ഷായണിക്ക് നൽകി ചെയർപേഴ്സൺ കെ വി ലളിത നഗരസഭാതല വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർമാൻ പി വി കുഞ്ഞി കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭയിലെ നാൽപ്പത്തിനാല് വാർഡുകളിലേക്കുമായി പദ്ധതിയിലൂടെ ആറ് ലക്ഷം രൂപ ചെലവിൽ തക്കാളി, പച്ചമുളക്, വഴുതിന എന്നിങ്ങനെ രണ്ട് ലക്ഷത്തി പത്തായിരം തൈകളാണ് വിതരണത്തിനൊരുക്കിയിരിക്കുന്നത്. വികസനകാര്യ standing committee chairman C Jaya, നഗരസഭാ സെക്രട്ടറി എം കെ ഗിരീഷ്, കൃഷി ഓഫീസർ കെ വി ഷീന, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഇ പി ജീവാനന്ദൻ, കർഷകൻ കെ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. M K C bureau, Payyanur. Aparna home appliances, Karamel. സ്വപ്ന ഭവനങ്ങൾക്ക് മനോഹാരിതയേകാൻ എല്ലാവിധ വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളും മിതമായ നിരക്കിൽ ലഭ്യമാകുന്നു. നിങ്ങളുടെ സ്വീകരണ മുറിക്ക് അനുയോജ്യമായ വിധത്തിൽ സോഫ സെറ്റുകൾ നിർമ്മിക്കുകയും റിപ്പയർ ചെയ്തു തരികയും ചെയ്യുന്നു. അംഗീകൃത ഇലക്ട്രീഷ്യന്റെ സേവനവും ഞങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. Aparna home appliances, Karamel. Contact number nine nine four seven two four zero six four nine, eight two eight one eight six zero two zero zero.